ചിരിച്ച പിച്ചക്കയാട്ടോ. ഉറക്കപ്പിച്ചിന്ന് ചായ കുടിച്ചു. പക്ഷെ ഇന്നൊരു ഓഫ് മൂടാ.
ആ ആ ആ.
ഭംഗി മൂന്ന് പേർക്ക് ഇത്രയേ ഉള്ളൂ, രണ്ട് കഷ്ണം മീൻ എന്നൊക്കെ പറയുന്നത് പോലെ പണിക്കാർ വന്ന് പാത്രം ചട്ടി കലോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ അതൊക്കെ ഇട്ടേച്ച് പോയി. പിന്നെ
പലരും ചോദിച്ചു, ഇത് വെച്ച് കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള കടായി ഒക്കെ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഫെബ്രുവരി കഴിഞ്ഞാലേ സുന്ദരിയാവാൻ പറ്റുള്ളൂ.
ആ.
മസാല ദോശ ആകുമ്പോൾ കനം കുറഞ്ഞിരിക്കണം.
ഉം. എന്നുവെച്ചാ ഒരു മയമില്ലാതെ ഇങ്ങനെ കുത്തി ഇളക്കരുത്.
അപ്പം ഞാൻ അല്ല ഞാൻ എടുക്കണ എങ്ങനെയാന്ന് കാണിച്ചു. ചിലവരായ പ്രേക്ഷകർ ഞങ്ങളോട് പറയാറുണ്ട് പാട് വീഴും കളയല്ലേ കളയല്ലേ എന്ന്. പക്ഷെ
ദേ അമ്മ സ്പെഷ്യൽ വലിയ മസാല ദോശ.
ഓ
സാധാരണ ചെറുതല്ലേ, ഇരുന്നു പോവും.
അയ്യോ, കിടക്കാതിരുന്നാൽ മതി. മസാലയുടെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നാല് മണിയായി. അമ്മ ദേ ഏതാണ്ട് ഇളക്കിക്കൊണ്ടിരിപ്പുണ്ട് ഞാനിവിടെ വന്നപ്പോ.
ചിരിച്ച പിച്ചക്കയാട്ടോ. ഉറക്കപ്പിച്ചിന്ന് ചായ കുടിച്ചു.
എന്നാ ഈ ഇളക്കണേന്ന് മാത്രം പിടികിട്ടിയിട്ടില്ല.
ഇനി ആ പുള്ളിക്ക് ചായ കൊടുക്കണം.
ആ.
ഇളക്കാതാ ഇതിൽ വെന്തിരിക്കുന്നു.
ആ.
അത് ആവി പോയിട്ടേ ഇത് മാറ്റാൻ പറ്റുള്ളൂ.
ആ.
ഉരുളക്കിഴങ്ങ് മൂന്നെണ്ണം ഇതിൽ വഴറ്റാൻ ഇട്ടിരിക്കുന്നു.
ആ ആ ആ ആ.
സവോള, ക്യാരറ്റ്, നിൻ്റെ ഗ്രീൻ പീസ് കട്ടെടുത്തു.
ഉം ഉം ഉം.
ആ കൂടെ ഇച്ചിരി പിരിയമുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു സ്വല്പം മല്ലിപ്പൊടി.
ഉം ഉം ഉം.
അത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ, അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇഞ്ചി ചേർത്തിട്ടുണ്ട് കേട്ടോ, ഇഞ്ചി പേസ്റ്റ് മിക്സ് ചെയ്യുക.
ആ.
ഇച്ചിരി ഗരം ചേർക്കുക.
ഉം.
എന്തിനാന്ന് നീ ഫില്ല് ചെയ്തേ?
എനിക്ക് മനസ്സിലായില്ല. ഉം.
മസാല.
ഓ, മസാല ദോശ. ആ ആ ആ.
പക്ഷെ ഇന്നൊരു ഓഫ് മൂടാ, ഈ ഉറക്കക്ഷീണം.
ആ ആ ആ. ആ. എന്ത് ചെയ്യാൻ,
ഇനി ഫെബ്രുവരി കഴിച്ചു കൂട്ടണം.
അതുവരെ അപ്പൊ നമുക്ക് വീഡിയോ വേണ്ടേ?
അന്നേരത്തെ അന്നേരത്തേക്കും ചൂട് മൂർധന്യം.
ഉം. ആ, ഐസ് ടീ ഉണ്ടാക്കേണ്ട സമയമായി, പുതിയ ഫാൻ മേടിക്കേണ്ട സമയമായി, കുറേ സാധനങ്ങൾ പുതിയത് മേടിക്കേണ്ട സമയമായി തുടങ്ങി.
ഫാൻ ഇത് സമയമായി. ചൂട് വന്നത് കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനാണ്.
ആ.
അപ്പം ഇതിനി ഓഫ് ചെയ്യുക. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി മിക്സിങ് കേട്ടോ.
ഉം ഉം ഉം.
അപ്പം ഇനി ചായ തകത്തട്ടെ കേട്ടോ.
ഉം.
ഓക്കെ. അങ്ങനെ ചെമ്പരത്തി നമ്മുടെ
ഓ, ഇത് എളുപ്പമല്ലല്ലോ.
എളുപ്പമല്ല, ചേട്ടൻ വേരോടുകൂടി പറിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് കൊണ്ടുപോയി മാറ്റി വെക്കാം കേട്ടോ.
അതെ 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 അതെ.
അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൂണ് വന്ന കാരണം അവിടെ നിർത്താൻ പറ്റൂല, അതുകൊണ്ട് പറിച്ച് മാറ്റിച്ചതാട്ടോ.
ഉം. ഉം.
അപ്പോൾ അതേ നമുക്ക് നല്ലൊരു സ്ഥലത്ത് വെക്കാം. എൻട്രൻസ് പറിച്ച് മാറ്റുക.
ഓരോന്നോരോന്നായിട്ട് പറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക.
അതെ, എൻട്രൻസിൻ്റെ ഇവിടെ തന്നെ നമുക്ക് താഴെ വെക്കാം.
ഇതിന്റെ കുഴി കുത്തൽ അത്ര എളുപ്പമാവില്ല.
എളുപ്പമല്ല, വെള്ളം ഒഴിക്കണം.
ഉം. Not an easy task.
വെള്ളം ഒഴിച്ച് നമുക്ക് കുഴി കുത്താം കേട്ടോ.
ഉം.
ഇവിടെ വെക്കാം. വെയിലേറടിക്കണം, അതാ ഞാനിവിടെ വെക്കാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്നാന്നോ വരുമ്പോൾ ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായി നിൽക്കണം കാണണം ഇഷ്ടം.
ഉം.
നാടൻ പൂക്കൾ. ഇതേ അപ്പുറം നിൻ്റെ മറ്റേത് നോക്ക്,
ആ ആ ആ. ആ, വയലറ്റ്.
വയലറ്റല്ല, വയലറ്റും ഉണ്ട് ഇപ്പുറം നിൻ്റെ നെക്സ്റ്റു.
ആ, പൂച്ചവാലൻ.
ആ
ഉം.
വെള്ളം എടുത്തോണ്ട് വരാട്ടോ അവിടെ ഒഴിക്കാൻ.
ഉം. ഏ കുഴിയും മറ്റേ കുത്തിയോ?
കുഴി കുത്തി ദേ അതിൽ ഇറക്കി വെച്ചു,
ഞാൻ വന്നപ്പോഴേക്കും അമ്മ കുഴിയും മറ്റേ സെറ്റാക്കി.
കുഴിയിൽ വെച്ചു. സെറ്റാക്കി ഉണ്ടാക്കി ശരിയാക്കി. ഇനിയിപ്പം ഉണങ്ങിപ്പൊക്കോളും കാട്. എന്നാന്ന് വെച്ചാൽ വേനലല്ലേ.
ഉം. അതെ,
അത് പറിച്ചോണ്ട് വന്നാട്ടാ അവർ വേരോടുകൂടി അവരെ കൊണ്ട് പറപ്പിക്കാൻ പറഞ്ഞില്ല. അവിടെ ഇത് വന്നത് കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല.
ഇതൊക്കെ പിടിച്ചോളും.
അങ്ങനെ ഇത് പിടിക്കും, ഇത് എവിടെ വലിച്ചെറിഞ്ഞാലും പിടിക്കൂല.
ഉം.
ഇത് ആ മിറാക്കിളിന് ഷേഡ് കുത്തിയിട്ട് അതിൽ ഇടയ്ക്കിടയ്ക്ക് പൂവുണ്ടാവും.
ആ
ആ മിറാക്കിളയിൽ ഷേഡ് കുത്തിയിട്ട്
ദോ അങ്ങ് ദൂരെ കണ്ട
അതിൽ പൂവുണ്ടാകുമ്പോൾ നീ അവള് കാണൂലല്ലോ. അതാ ഞാൻ പടയെടുപ്പിക്കുന്നത്.
പൂവ് അതിനകത്ത് മുട്ടയിട്ടിട്ടുണ്ട് ചെറുതായിട്ട്.
ഒരാൾക്ക് ആ അങ്ങനെ ആയിരുന്നു.
ഒക്ടോബർ മാസമാന്ന് തോന്നുന്നു അതിന്റെ സീസൺ.
ഇപ്പോൾ ഒക്ടോബർ പോയിട്ട് മാസം എത്രയായി
ഒരു വർഷം രണ്ട് തവണ കായ്ക്കും.
കഴിക്കും. ആ ഒരു കൊച്ചെന്നോട്
ഒന്ന് സമ്മറിലാണ്, അത് കഴിഞ്ഞ് പിന്നെ ഒക്ടോബറിലാണ്.
ഒരു കൊച്ചെന്നോട് അത് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെ ഞങ്ങളുടെ അയൽവക്കത്തുള്ള കൊച്ച്, ആ കൊച്ചിന് രണ്ടെണ്ണം കൊടുക്കാനുണ്ടാക്കി കിട്ടിയാൽ മതിയോ?
ഉം.
അതിനൊരു പുതുമ. അതാ കൊച്ചുങ്ങളല്ലേ.
ഉം.
ഇതേ ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിച്ചേക്കാം, ഇനി പിടിച്ചു പോന്നോളൂ.
ഹും.
ഓക്കെ ഓക്കെ, അതെ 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 അതെ, പോകാന്നാ
അതൊക്കെ പിടിച്ചോളും. ഇതിനപ്പുറമുള്ളത് പിടിച്ചേക്കണം പിന്നെയാ. ഉം.
ബാ.
കൊറേ പേരുണ്ടായിരുന്നോ?
ഉം.
എത്ര പേരുണ്ടായിരുന്നു?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഏ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു അല്ലേ?
ഉം.
ഉം. അമ്മ കുളിക്കുക.
ഉം. ഇന്ന് ഒരുപാട് പ്രോഗ്രാമുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ആൾക്കാർ കുറവ്.
ആ സമയം എത്രയായി?
ഏഴ് മണി.
അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി വന്നു.
ഉവ്വ. സുന്ദരിയൊന്നുമല്ല, കുളി കഴിഞ്ഞു. ഇനി ഒരു ഫെബ്രുവരി കഴിഞ്ഞാലേ സുന്ദരിയാവാൻ പറ്റുള്ളൂ.
ആ അപ്പൊ ഫെബ്രുവരി മൊത്തം
കാണാൻ ഇച്ചിരി ഐശ്വര്യക്കുറവുണ്ടാവും അതുവരെ എന്ന് വിചാരിക്കാം.
ആ ആ ആ ആ ആ അത് ശരി.
അപ്പം അപ്പം പ്രെയർ മീറ്റ് കഴിഞ്ഞ് വന്നു.
ഉം.
ഓസിട്ട് അവിടെയൊക്കെ നന കഴിച്ചു.
ഉം ഉം ഉം.
ഈ കോൺക്രീറ്റ് ഇട്ടിടം കുറേ ഭാഗം നനയ്ക്കാനുള്ളത്. ഡെയിലി ഇപ്പം അപ്പയ്ക്ക് കാലത്തും വൈകുന്നേരം നനയാം.
ഉം.
അപ്പം നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാൻ സാധനം ഉണ്ടാക്കാം.
അതെ. ഉം.
ഇപ്പോൾ ഉണ്ടാക്കണത് മസാല ദോശ വിത്ത് സാമ്പാർ.
ആ
അല്ലേ
അമ്മയുടെ ഒരു ട്രേഡ് മാർക്കാണത്.
മസാല ദോശ. അപ്പോൾ വരുമ്പോൾ അതിനെപ്പറ്റി പറഞ്ഞോളൂ.
ഉം.
അപ്പോൾ മസാല ആദ്യം ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞങ്ങൾ കഴിച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് മസാല ഇരിക്കുന്നത്. ഇനി മൂന്ന് പേർക്ക് ഇത്രയേ ഉള്ളൂ, രണ്ട് കഷ്ണം മീൻ എന്നൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും അഞ്ച് മണിക്കേ കഴിച്ചു.
ഉം. അതെ.
അത് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പണിക്കാർ വന്ന് പാത്രം ചട്ടി കലോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ അതൊക്കെ ഇട്ടേച്ച് പോയി. പിന്നെ അത് കാരണം വീഡിയോ പിടിക്കാൻ പറ്റിയില്ല ഉണ്ടാക്കണതൊന്നും.
ഉം.
അതുകൊണ്ടാണ്. അപ്പം ഇപ്പം മണി ഏഴായി. അപ്പം ഇപ്പം കയറി വരും, നമുക്ക് നോക്കട്ടെ കേട്ടോ. ചുട്ടേന്ന് ചോദിക്കട്ടെ കേട്ടോ.
ഉം.
ചുടാ. ഇതിൽ വെച്ച കാര്യം വീഡിയോ എടുക്കാൻ സൗകര്യമാണെന്ന് കൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ദേ ഈ ബർണറേ, ദേ ഈ സാധനം വെച്ചേ ഇത് ഇരിക്കണത് കൊണ്ട് പിന്നെ അത് എപ്പോഴും റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടതേ.
ആ
ഇത് ഈ ആ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
എപ്പോഴും ഊരാനും എടുക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ടാ.
പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ച് മകള് കളറായിട്ടുള്ളത് ആമസോണിൽ നിന്നാണോ വാങ്ങിച്ചതാണ് കേട്ടോ.
ഉം. പലരും ചോദിച്ചു ഇത് വെച്ച് കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള കടായിയൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ.
ഒരു കുഴപ്പമില്ല. പ്രഷർ കുക്കർ കയറ്റണല്ലേ?
ആ,
അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ രാവിലെ വിസിലടുപ്പിക്കണം.
നമുക്കൊരു ദിവസം അത് വെച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ പിന്നെ എന്നാ അടുത്ത ആഴ്ച കാണിക്കാം.
ഉം. ഉം.
ഞാൻ രാവിലെ അരി വേവിക്കണോണ്ട് നീ അത് കാണാറില്ലല്ലോ ആ ടൈം, അതുകൊണ്ടാണ്.
ഉം.
അടുത്ത അടുത്ത ആഴ്ച തന്നെ കാണിക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല ഇത് വെച്ചു എന്നോർത്ത് പൊട്ടുവോ പൊടിയോ ഒന്നുമില്ല.
ഉം.
പിന്നെ ബ്ലാക്ക് കളറായതുകൊണ്ട് നമുക്ക് എത്ര നാളെ കളർ നിൽക്കുമെന്നും അറിയാലോ.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്
ഇ- ഇതിപ്പോ എപ്പോഴും ഊരാനും എടുക്കാനും പാടായതുകൊണ്ടാണ് ഇതിപ്പോ ഊരാത്തത് കേട്ടോ, അപ്പുറത്തേക്ക് വെച്ചത്.
ഇതിലേക്ക് വെച്ചത് ഇതിലേക്ക് വെച്ചത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് പടമെടുക്കാൻ, ഷെയ്ഡ് പല പ്രശ്നങ്ങൾ വരുമെന്ന് പറഞ്ഞിത് വലിയ ബർണറാണ്.
ഉം. ഉം.
ഇത് ചെറിയ ബർണറിൽ വെച്ചതിൻ്റെ കാരണം ഇതാണ് കേട്ടോ.
ഉം.
ഇനി നമുക്കിത് ചട്ടി ഇതായി ദോശ മാവ് കോരി ഒഴിക്കാം.
ഉം. കല്ല് ചൂടായി.
ഒഴിക്കാം, ചൂടായി.
കല്ലുന്നാ എപ്പോഴും വരണേ. ഇത് കല്ലല്ല, പാനാണ്, പാൻ. ദോശ.
ദോശ കേട്ടു അല്ലേ?
അതെ.
മസാല ദോശ ആകുമ്പോൾ കനം കുറഞ്ഞിരിക്കണം.
ഉം. അപ്പയ്ക്ക് അധികം കനം കുറയ്ക്കണ അത്ര ഇഷ്ടമല്ല.
അല്ല, മസാലയ്ക്കപ്പയ്ക്ക് കുഴപ്പമില്ല.
പിന്നെ മസാലയ്ക്ക് കുഴപ്പമില്ല അല്ലേ?
പ്ലെയിൻ പ്ലെയിൻ ദോശയ്ക്കപ്പം കനം കുറഞ്ഞ ഒട്ടും ഇഷ്ടമല്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ കനം കുറച്ച് മൂടി വെച്ച് മറിച്ചിടാതെ ദോശ എടുക്കണത്.
ഉം.
പിന്നെ എനിക്ക് മറിച്ചിട്ടാ ഇഷ്ടമല്ല, കളറും ചേഞ്ച് വരും. ഞാൻ പറയാറുണ്ടത്. ഇച്ചിരി നെയ്യ് സ്പ്രെഡ് ചെയ്തേക്കാം.
നെയ്യൊക്കെ ഇട്ട് അങ്ങ് കുളിപ്പിക്കും അമ്മ.
അല്ല, അധികമല്ല, ഇതിലധികം കുളിപ്പിക്കലില്ല.
സാധാരണ അങ്ങനെയാ, ഇതില് കുളിപ്പിക്കലില്ലാന്ന് തോന്നുന്നു.
ഞങ്ങൾ രണ്ടുപേരും അധികം കുളിപ്പിക്കൂല. നെയ്യ് അധികം ചെന്നാലേ ശരിയാവൂല.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനുഭവത്തിൽ നിന്നതേ ഈ സ്പാറ്റിലയുണ്ട്, ഈ സ്പാറ്റിലയുണ്ട്, പിന്നെ തടിയുടെ അവിടെ എല്ലാം മുറത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടൊന്ന് കോരിക്കഴിഞ്ഞാൽ, ഞാൻ കോരിക്കഴിഞ്ഞാൽ പ്ലെയിൻ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, അപ്പം ഒന്നും എനിക്ക് വേണ്ട രീതിയിൽ കിട്ടൂല. ഞാൻ അതുകൊണ്ട് ദേ സ്റ്റീലിൻ്റെ ദേ ഇത് തന്നെ എടുക്കണം.
ഉം.
പ്രസ്റ്റീജിൻ്റെ തവയാണ്. അതിൽ നമ്മൾ സൂക്ഷിച്ചെടുത്തു കഴിഞ്ഞാൽ വങ്ങി അല്ല പാടുകളൊന്നും വീഴൂല കേട്ടോ. ഇതൊരു മൂന്നാല് കൊല്ലമായില്ലേ ഈ തവ.
അതെ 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 അതെ.
ഉവ്വ, ദോശത്തവ ഒരു ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ആയത്.
ഉം.
പിന്നെ മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ തവ ട്വൻറ്റി സിക്സ് ഇങ്ങനെ കൂടുതൽ സാധനങ്ങൾ വേവിക്കാനുള്ള. അതിൽ ഞാൻ അപ്പം ചുടാറുണ്ട് കേട്ടോ, വെള്ളയപ്പം ചുടാറുണ്ട്.
ഉം.
ഇതിലും വെള്ളയപ്പം ചുടാറുണ്ട്. മുരിങ്ങില്ല, മുരിയുമ്പോൾ എടുക്കാം. അപ്പം ഞാൻ അല്ല ഞാൻ എടുക്കണ എങ്ങനെയാന്ന് കാണിച്ചു തരാം.
എന്നുവെച്ചാ ഒരു മയമില്ലാതെ ഇങ്ങനെ കുത്തി ഇളക്കരുത്.
അപ്പോൾ ഒരു കാരണവശാലും അതിൽ വീഴൂല എന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ മറ്റേ സ്പാറ്റിലെയോ തടിയുടെയോ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അല്ല, ഓ സിലിക്കണിൻ്റെ മറ്റേ കറുത്തത്, അതുകൊണ്ടൊന്നും ചെയ്താൽ കിട്ടൂലാത്തതുകൊണ്ടാണ് ഇതുകൊണ്ട് തന്നെ കോരണ.
ആ, അതെ.
ഒത്തിരി നല്ലവരായ പ്രേക്ഷകർ ഞങ്ങളോട് പറയാറുണ്ട് പാട് വീഴും കളയല്ലേ കളയല്ലേ എന്ന്. പക്ഷെ അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല കേട്ടോ. അതുകൊണ്ടാണ് പാട് വീണിട്ടില്ല.
ഉം.
ഇത്രയും നാൾ ഞാൻ ഉപയോഗിച്ചിട്ടും എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും അതിന് വന്നിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇനി ഇതേ പറഞ്ഞ് നിൽക്കണ്ട, മസാലയിലേക്കിടാം.
ഉം.
ഉം ഉം. അപ്പയ്ക്ക് പണ്ട് എപ്പോഴും ചെറുതാണെന്നൊരു ഉണ്ടായിരുന്നു.
കംപ്ലൈൻറ്റാ. ഇപ്പം ആ കംപ്ലൈൻറ്റ് ഞാനങ്ങ് മാറ്റി വലുതാക്കി.
ഇപ്പൊ അമ്മ അങ്ങ് വലുതങ്ങ് ആക്കി.
ഇനി ചെറുതെന്ന് പറയാൻ പാടില്ല.
ഉം. മസാല ഇച്ചിരി കൂടി ഇട്ടോ.
മസാല ഇടുന്നുണ്ട്.
ഉം. മസാല ദോശ പിന്നെ ഹെവി ആണല്ലോ.
ശരിയാണ്. ഇനി നമുക്ക് മടക്കാം.
ഉം.
മടക്കുവാണേ, കണ്ടോട്ടോ.
ഉം.
അതേ
Yes, correct golden colour.
ദേ നോക്കിക്കേ, പാടും തോന്നുന്നു. അപ്പോൾ വന്നു.
ഉം ഉം ഉം. ആ, അടുത്തത് ചുടുമ്പോഴേക്കും അപ്പൊ കഴിക്കാറെത്തും.
ഇനി അടുത്തതാ. ഇത് കഴിക്കാം അപ്പയ്ക്ക്. അല്ല വന്നു, മേശയ്ക്ക് വെക്കാം, ഒഴിച്ചേച്ച് വെക്കാൻ ഓർത്താം.
ഉം. സാമ്പാർ ആണോ ഇതിൻ്റെ കൂടെ? ആ, അപ്പൊ ഈ സാമ്പാറൊക്കെ ഇഷ്ടാ. ചാറ് കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ചാറ് കൂട്ടിയെടുത്തേക്കണേ കേട്ടോ.
ഇച്ചിരി നെടുക്കി ഉണ്ടാക്കിയത് ഞാൻ, ഇതിനു വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ടത്.
ഉം. നെടുക്കേന്ന് പറഞ്ഞാ?
കൊഴുപ്പ് കുറച്ച്.
ഉം ഉം ഉം.
ഇതെവിടെ? ഈ ഇതിവിടെ വെച്ചാൽ മതി നല്ല ഷേപ്പ്.
ഇപ്പം എവിടെ ഇരിക്കട്ടെ. അപ്പം ഇത് കഴിച്ച് വെച്ച അഭിപ്രായം പറയുക.
ഉം.
എൻ്റെ ദോശ അവിടെ കരിയും. വലിയ ലേറ്റും കിട്ടും, വലിയ ലേറ്റ് കിട്ടും. വരുമ്പോൾ ഇത് കഴിക്കാം.
ദേ അമ്മ സ്പെഷ്യൽ വലിയ മസാല ദോശ.
ഓ, എൻ്റെ പൊന്നെ,
സാധാരണ ചെറുതല്ലേ?
അതുകൊണ്ടാ
സാധാരണ ചെറുതല്ലേ?
എൻ്റെ പൊന്നെ,
ഇത് ഒരെണ്ണം കഴിച്ചാ മതി, ഇരുന്നു പോവും,
മതി. ഒന്ന് ഒരെണ്ണം മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇരുന്നു പോവും.
അയ്യോ,
ആ പകുതി ഞാൻ എടുക്കാണ്ട് ഇതിൻ്റെ
കിടക്കാതിരുന്നാ മതി.
രണ്ടെണ്ണം കഴിച്ചാൽ ചിലപ്പോ കിടന്നു പോവും.
ആ
മൂന്നെണ്ണം ആയാലോ?
ആ മൃതനാവും.
ഉം.
ഗ്രീൻ പീസൊക്കെ ഇട്ടുള്ള ഇതായിരുന്നു.
ഉം, അതപ്പൊ മസാല തുറന്നു നോക്കിയിട്ട് പറയും.
അവള് പറയും, അവക്കടെ അവള് മേടിച്ചു ഗ്രീൻ പീസ്.
ഇതെന്നാ സാമ്പാർ കഞ്ഞിയോ?
ആ. സാമ്പാർ അപ്പയ്ക്ക് ചാറ് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ കൂട്ടിയെടുത്തതാ.
ഉം.
ഉം. മസാല നോക്കിയേ.
ആ, നല്ല മസാല, നല്ല ഞെരിച്ചിലുണ്ട്.
ഉം.
മസാല ഇങ്ങനെ ഹാഫ് മൂൺ ഷേപ്പിലായിരിക്കണം.
ഉം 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 ഉം.
ഒന്ന്. രണ്ട്, മസാലയുടെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുപയോഗിക്കുന്ന മസാല ഒരു പ്രത്യേക ഘടകമാണ്.
ഉം.
നല്ല മിക്സായിരിക്കണം വെജിറ്റബിൾസിൻ്റെ.
ഉം ഉം.
ദോശ പോലെ തന്നെ മസാലയും വളരെ നന്നായാലേ മസാല ദോശ നന്നാവുകയുള്ളൂ.
ഉം ഉം ഉം.
അതുപോലെ ആ മസാല ചൂടുള്ളതായിരിക്കണം.
ഉം ഉം ഉം.
ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ആ ചൂടുള്ള മസാല വേണം അതിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ.
ഉം ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഹാഫ് മൂൺ ഷേപ്പിന് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് വേണം അത് മടക്കാൻ. നമ്മൾ ഷോപ്പിലൊക്കെ കണ്ടിട്ടില്ലേ, വലിയൊരു ദോശയായിരിക്കും, അതിൻ്റെ നടുക്ക് ഒരു സ്പൂൺ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് ഇതും മടക്കി തരും.
ഉം. ശ്ശി. ഉം ഉം ഉം.
അതല്ല അതിൻ്റെ രുചി. മൊത്തം ഒരു ഹാഫ് മൂൺ ഷേപ്പിൽ ആ മസാല മുഴുവനും സ്പ്രെഡ് ചെയ്യണം. ചൂടുള്ള മസാല തന്നെ ആയിരിക്കണം.
ഉം ഉം ഉം.
എന്നിട്ട് ആ ചൂടുള്ള ദോശ അങ്ങോട്ട് മടക്കുക. അപ്പം മസാലയും ദോശയും ചൂടുള്ളതാണ്.
ഉം.
അതാണ് അതിൻ്റെ രുചി.
അങ്ങനെ വേണം കഴിക്കാൻ.
ഉം.
ഇതിന് ബോത്ത് ചട്നിയും സാമ്പാറും രുചികരമാണ്. സാമ്പാറാകുമ്പോൾ ചാറായതുകൊണ്ട് നമുക്ക് ശരിക്കും കുഴച്ച് ഇത് ചെയ്യാം.
ചട്നിക്ക് പറ്റിയില്ല, അതാ ചട്നിക്ക് പറ്റിയില്ല.
പുളിമൂട്ടിലെ അമ്മണിക്കൊച്ചമ്മ എങ്ങനെയാണെന്നറിയാം?
ഉം.
ഈ മസാലയുടെ മടക്കങ്ങ് നിവരും, എന്നിട്ട് അതിലേക്ക് ചട്നി അങ്ങ് സ്പ്രെഡ് ചെയ്യും, എന്നിട്ട് മടക്കങ്ങ് താഴത്തേക്ക് മടക്കും, എന്നിട്ട് സാമ്പാർ കൂട്ടി കഴിക്കും.
ഉം. ആ. ഉം. അത് നല്ല ടേസ്റ്റിയാ.
ഉം.
നല്ലതായിരിക്കും.
അപ്പൊ രണ്ടും ഉണ്ടാക്കണം.
അതെ,
രണ്ടും ഉണ്ടാക്കും. അവര് ഹോട്ടലിൽ നിന്ന് കഴിക്കണ ദോശ. കൊച്ചമ്മ അങ്ങനെ മാത്രമേ കഴിക്കുള്ളൂ.
നല്ല മസാല ദോശയാണ്, നമ്മുടെ സൂപ്പർ.
എപ്പോഴും പറയും കൊച്ചമ്മ.
ഏത് റെസ്റ്റോറൻറ്റിനേക്കാളും നല്ല മസാല ദോശയാണ്.
അമ്മയ്ക്കൊരു പൊൻതൂവലായി.
കാരണം ആ അകത്ത് വെച്ചിരിക്കുന്ന മസാലയുടെ മിക്സ് നല്ലതാണ്, പ്ലസ് അതിന് നല്ല ചൂടുമുണ്ട്.
ഉം ഉം ഉം.
മറ്റേത് ഹോട്ടലിലൊക്കെ എങ്ങനെയാണെന്നറിയാം, ഒരു ചെമ്പിൽ ഈ മസാല ഉണ്ടാക്കി അവിടെ വെച്ചിരിക്കും, തണുത്ത് ഊറാടി അവിടെ ഇരിക്കും.
ഉം.
ആ ഇതിലൊരു സ്പൂൺ മസാല എടുത്തിട്ട് ചൂടുള്ള ദോശയിലേക്ക് വെക്കും. മസാല തിന്നുമ്പോൾ ഐസ് പോലെ തണുത്തിരിക്കും.
ഉം ഉം ഉം.
ഒരിക്കലും നമുക്കത് ആസ്വാദ്യകരമായിരിക്കില്ല. കഴിക്കും, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
ആ അതെ.
ഉം.
പകുതി മതി എനിക്ക്, മുഴുവൻ കഴിക്കാൻ പറ്റില്ല, ഗ്യാസ് വരും.
ഏ അതന്നെ. അമ്മ എന്നെ ഇങ്ങനെ ഒഴിച്ചു കുഴച്ചു വെച്ചേക്കണേ.
അപ്പയ്ക്ക് പകുതി കൊടുക്കാനാ അത്.
ആ
വലിയ ഭാഗം ഞാൻ, ചെറിയ ഭാഗം അപ്പ.
ആ ആ ആ.
നിനക്ക് വേണോ?
ഏ, വേണ്ട വേണ്ട, ഞാൻ ഒരെണ്ണം കഴിച്ചു, അത് ധാരാളം മതി.
വലുതായതുകൊണ്ട് അവൾ ഒന്നിൽ നിർത്തി.
ഉം.
നീ ചെറുതെന്ന് പറയാൻ പാടില്ല.
രണ്ടു ദിവസം മുമ്പ് ഒരു സാമ്പാർ വെച്ചു. ഇന്ന് വീണ്ടും സാമ്പാർ വെച്ച് കണ്ടപ്പോ എൻ്റെ മനസ്സിൽ ലഡുവൊന്നും പൊട്ടിയില്ല. ഓ, ഇതെന്തിനാണാവോ രണ്ടാമതും ഇങ്ങനെ വെച്ചേ, അതാലോചിച്ചു.
രാവിലെ ചോദിച്ചില്ലേ എന്നോട് എന്തിനാന്ന്? അപ്പം ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം പറയാം എന്തിനാണെന്നുള്ളത്.
ഉം. ഉം.
നിനക്ക് പിന്നെ മസാല ദോശ കഴിക്കുമ്പോൾ അങ്ങനെ സാമ്പാർ വേണമെന്നില്ല.
ഇല്ല.
ചെവി കൂട്ടി അവൾ കഴിക്കും.
ഉം. ഞാന് ഇത് മീൻകറിയൊക്കെ കൂട്ടും ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. ഇതിപ്പോ മീൻകറി ഇല്ലാത്ത കാരണം.
പിന്നെ മീനില്ല, ഇനിയിപ്പോൾ നാളെ ഒരു സമയത്ത് മീൻ കിട്ടുള്ളൂ.
മസാല ദോശ വളരെ നല്ല ഒരു ഡിഷാണ്, സൗത്ത് ഇന്ത്യൻ ഡിഷാണ്.
ഉം.
ഇന്ത്യൻ കോഫിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആ ടൈപ്പ് ബീറ്റ്റൂട്ട്.
ഉം, ഉണ്ട് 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 ഉണ്ട്. ഉം. പകുതി അവിടെ പോയി, പകുതി ഇങ്ങോട്ട് വന്നു.
ഭയങ്കര ഹെവി ആയിരുന്നു, അതാണ് ഒരു പ്രശ്നം.
അതെ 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 അതെ.
ഈ വൈകി കഴിച്ചാലേ.
ഉം.
ഞാൻ പ്രയർ മീറ്റിന് പോയത് കൊണ്ടല്ലേ,
ഉം.
അഞ്ചു മണിക്കായതാ. പ്രയർ മീറ്റിന് പോയത് കൊണ്ടല്ലേ വൈകി കഴിക്കേണ്ടി വന്നേ. അവിടെ ചായക്ക് എന്തായിരുന്നു?
ഓ, വട.
അവസാനം ഒരു കപ്പ് കാപ്പിയും കൂടെ കുടിച്ചില്ലെങ്കിൽ തൃപ്തിയാവൂല.
എനിക്ക് വേണ്ട, രാത്രിയായി പിന്നെ എനിക്ക് വേണ്ട, ഏഴരയായി ഇപ്പം തന്നെ.
ഉം. ആ എട്ട് മണിയായ അമ്മ കാപ്പി കുടിക്കൂലെന്നാ പറഞ്ഞേക്കണേ.
അങ്ങനെയല്ല, വല്ലോടത്തുമൊക്കെ പോയി സമയം തെറ്റുവും പിന്നെ യാത്രയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ചിലപ്പോൾ ചായയോ കാപ്പിയോ കുടിച്ചെന്നിരിക്കും. ഇപ്പോൾ വീട്ടിൽ ഈ സമയത്ത് ഇനി കുടിച്ചാൽ ശരിയാവില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അതുകൊണ്ടാണ് ഇനി ഒഴിക്കുക കേട്ടോ.
ഉം.
പതയില്ലാത്ത കാപ്പി.
ഉം. ആ, ഞാനിത് പൊക്കി ഒഴിക്കും എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുവായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, പതയില്ലാത്തത് അപ്പയ്ക്ക്.
ആ, പൊക്കി ഒഴിച്ചാ വിവരം അറിയും.
ചിലപ്പത വന്നു, ചിലപ്പത വന്നു. ഇനി ഒന്നങ്ങ് ഇളക്കിയേക്കാട്ടോ.
ഉം.
കടുപ്പം കാണിക്കാം നിങ്ങളെ. കടുപ്പമുണ്ട്, ഇത് ഇളക്കാത്തതുകൊണ്ടാണ് അങ്ങനെ. നല്ല കടുപ്പം വേണം ഇവിടെ.
അതതിന്റെ മണം അടിച്ചാ അറിയാം കടുപ്പം എന്തോരം ഉണ്ടെന്ന്.
ബ്രൂവാണ്. ഇച്ചിരി മീതെ മേമ്പൊടിക്കിടും ഇനി.
ഉം ഉം. ആ, അതമ്മ ഇപ്പൊ ഇട്ട് കൊടുക്കണതല്ലേ? ഞാൻ ഓർത്തേ, ഹേ ഇതെന്നാ അങ്ങനെയെന്ന് ഇപ്പൊ. ഓ, ഇങ്ങനെ ഇളക്കിയാണ് കൊടുക്കണേ.
ഹോട്ടൽ സ്റ്റൈൽ.
ഉം ഉം ഉം.
ഇനി അപ്പ അങ്ങ് കുടിച്ചോളുക.
ഉം ഉം ഉം.
പോകാ, കൊടുക്കാം ബാ.
ഉം.